കഥ തുടങ്ങുമ്പോൾ ഒരു പെൺകുട്ടിയുടെ നിലവിളി ശബ്ദമാണ്. അവളുടെ അടുത്തേക്ക് ഒരാൾ വരുന്നു. ഈ പെൺകുട്ടി ഭയത്തോടെയാണ് കരയുന്നത്. അവളെ കെട്ടിയിട്ടിരിക്കുകയാണ്. അയാൾ വന്നതും കത്തികൾ നിരത്തി വെച്ച ഒരു ടേബിൾ നീക്കി അതിൽ നിന്നും ഒരു ഭാവവ്യത്യാസവുമില്ലാതെ ഒരു കത്തിയെടുത്ത് നിൽക്കുകയാണ്. അവളുടെ ഉള്ളിൽ ഇപ്പോഴുള്ള പേടി എന്തായിരിക്കും? അവൾ കൊല്ലരുതെന്ന് പറഞ്ഞതും അയാൾ ഒറ്റവെട്ട് കഴുത്തിന്, തല തെറിച്ചു പോവുകയാണ്. അപ്പോഴാണ് നമ്മുടെ മൂവിയുടെ ടൈറ്റിൽ എഴുതി കാണിക്കുന്നത്. അപ്പോൾ ആ സമയം നിങ്ങൾ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. നല്ല കാറ്റാടി കറങ്ങുന്ന ശബ്ദവും പോലീസ് ജീപ്പിന്റെ സൈറണും ബാക്ക്ഗ്രൗണ്ടിൽ കേൾക്കാം. പോലീസ് വന്നതും പത്രക്കാരെല്ലാം തേനീച്ചക്കൂട്ടം വരുന്ന പോലെയാണ് വരുന്നത്. പക്ഷേ പോലീസ് ധൃതിയിൽ നടക്കുന്നു. മുത്തുരാമൻ, ഇന്നലെ കാണാതായ പെണ്ണാണോ? അതെ, കൊലകാരന്റെ സിഗ്നേച്ചർ അങ്ങനെ തന്നെയുണ്ടെന്ന് പറയുന്നു. നോക്കുമ്പോൾ പെൺകുട്ടിയുടെ അടിവസ്ത്രം മാത്രം ധരിച്ച് തലയില്ലാതെ ഡിസ്പ്ലേ ചെയ്തിരിക്കുകയാണ്. മുത്തുരാമനാണ് കേസ് അന്വേഷിക്കുന്നത്. നാട്ടിൽ ഇത് വലിയ ഒരു ഭീതി പരത്തിയിട്ടുണ്ട്. പതിമൂന്ന് സ്ത്രീകളെയാണ് ഇതിനകം കൊലപ്പെടുത്തിയിട്ടുള്ളത്. എല്ലാം ഒരേ പാറ്റേൺ. കൊന്നതിന് ശേഷം ആളൊഴിഞ്ഞ സ്ഥലത്ത് അടിവസ്ത്രം ധരിപ്പിച്ച് തലയില്ലാതെ സീരിയൽ കില്ലർ മൃതദേഹത്തെ ഡിസ്പ്ലേ ചെയ്യും. എന്നാൽ ഒരു സ്ത്രീകളെയും അയാൾ സെക്ഷുവലി ഒന്നും ചെയ്തിട്ടില്ല. എഫ് എമ്മിൽ ഒരു പ്രശസ്ത സൈക്കാട്രിസ്റ്റ് ഡോക്ടർ സുശീലയെ വെച്ച് ഒരു പ്രോഗ്രാം ചെയ്യുകയാണ് ആങ്കർ ഡാഗിനി. അവൾ തന്നെയാണ് നമ്മുടെ നായികയും. ഡോക്ടർ എങ്ങനെയാണ് ഒരാൾ psycho ആവുന്നതെന്നും അവരുടെ സ്വഭാവ സവിശേഷതകളുമാണ് സംസാരിക്കുന്നത്. അടുത്ത സീനിൽ psycho വെട്ടിയ തലയെടുത്ത് ഒരു ഫ്രീസറിൽ സൂക്ഷിക്കുകയാണ്. ഫ്രീസർ തുറന്നപ്പോൾ ഇതുപോലെ ഒരുപാട് പെൺകുട്ടികളുടെ തലകൾ കാണാം. ഡാകിനി പ്രോഗ്രാം കഴിഞ്ഞ് ലൈബ്രറിയിൽ വന്നിരിക്കുകയാണ്. അവിടെ വെച്ച് അവൾ വീണ്ടും അവനെ കാണുന്നു. മറ്റാരുമല്ല, നമ്മുടെ കഥയിലെ ഹീറോ ഗൗതം. അയാൾ ഒരു ബ്ലൈൻഡാണ്. ഡാകിനിയുടെ പ്രോഗ്രാം കേട്ട് കേട്ട് ശബ്ദത്തിലൂടെ അവളോട് കടുത്ത പ്രണയമാണ്. അവൾ പോകുന്നിടത്തെല്ലാം പോയി പ്രണയം അറിയിക്കലാണ് ആളുടെയും അയാളുടെ അസിസ്റ്റന്റിന്റെയും പരിപാടി. പോലീസ് കൊലപാതകം അന്വേഷിക്കുന്നുണ്ട്. പക്ഷേ ഒന്നും നടക്കുന്നില്ല. ഈ പടം തീരുന്നത് വരെ നമുക്ക് തോന്നും ഇത്രയും പൊട്ട പോലീസ് ഉണ്ടാവുമോ എന്ന്. കാരണം പതിമൂന്ന് കൊലകൾ തുടർച്ചയായി ഉണ്ടായിട്ടും ആളെ കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ലെന്ന്. മരിച്ചുപോയി പെൺകുട്ടിയുടെ സ്കൂട്ടി നിർത്തിയിട്ട സ്ഥലം അവർ വന്ന് നോക്കുന്നുണ്ട്. പട്ടാ പകലാണ് പെണ്ണിനെ കടത്തിക്കൊണ്ടുപോയത്. എന്നാൽ റോഡിൽ ആരും തന്നെ അത് കണ്ടില്ലാന്ന്. മരിച്ചുപോയ കുട്ടിയുടെ അച്ഛൻ കരഞ്ഞ് കൊലകാരനെ പെട്ടെന്ന് തന്നെ കണ്ടുപിടിക്കണമെന്ന് പറയുമ്പോൾ മുത്തുരാമൻ പാട്ടും പാടി നിൽക്കുകയാണ്. ഡാകിനിന്റെ ഫ്രണ്ടിന്റെ കല്യാണമാണ്. അവിടെ മ്യൂസീഷ്യനായി ഗൗതമുണ്ട്. അന്വേഷിച്ചപ്പോൾ അവൻ കല്യാണ പെണ്ണിന്റെ ഏട്ടന്റെ ഫ്രണ്ട് എന്ന പേരിലാണ് വന്നത്. ഇതും കൂടി ആയപ്പോൾ ഡാകിനിക്ക് കലി കയറി. അവൾ സ്റ്റേജിൽ പോയി അവനെ വലിച്ചിറക്കി പോവാനായി പറയുകയാണ്. ഗൗതം താഴെ വീണു. ഗൗതമിന്റെ അസിസ്റ്റന്റ് ചേട്ടൻ അവനൊരു ഗിറ്റാർ കൊടുത്ത് നിന്റെ പാട്ട് പാടി അവളോടുള്ള സ്നേഹം പറയാനായി പറയുന്നു. അവനാണെങ്കിൽ ഒരു അടിപൊളി പാട്ട് പാടുകയാണ്. ഡാകിനിക്ക് പാട്ടൊക്കെ ഇഷ്ടപ്പെട്ടു. ഇവർ സംസാരിച്ചു. നീ താഴെ വീഴുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. അവൾ സോറി പറഞ്ഞു. പക്ഷേ നിങ്ങൾ ബ്ലൈൻഡ് ആണെന്നുള്ളത് കൊണ്ട് എനിക്ക് സിമ്പതി തോന്നി നിങ്ങളെ ലവ് ചെയ്യുമെന്ന് വിചാരിക്കരുത്. അത് നടക്കാനേ പോകുന്നില്ല. ഗൗതം പക്ഷേ അതൊന്നും ചെവി കൊള്ളാനേ പോയില്ല. കാരണം അവളെ അവന് ഭയങ്കര ഇഷ്ടമാണ്. ഡാകിനി എവിടെയെല്ലാം പോകുന്നുവെന്ന് ഗൗതം ഓഫീസ് ബോയ്ക്കും വേലക്കാരിക്കും പൈസ കൊടുത്താണ് അറിയുന്നതെന്ന് പറഞ്ഞപ്പോൾ നാളെ ഇവർക്കൊന്നും അറിയാതെ ഒരു സ്ഥലത്തേക്ക് അവൾ പോകുന്നുണ്ട്. അത് എവിടെയെന്ന് നാളത്തെ പ്രോഗ്രാമിൽ ക്ലൂ തരും. അത് കണ്ടുപിടിച്ച് നീ വാ എന്ന് അവൾ ചലഞ്ച് ചെയ്യുകയാണ്. ഗൗതം ഓക്കെ പറഞ്ഞു. എന്നാൽ അങ്ങനെ വന്നാൽ നെക്സ്റ്റ് വീക്കിലുള്ള അവളുടെ ബർത്ത്ഡേക്ക് അവനെ ഇൻവൈറ്റ് ചെയ്യണമെന്ന് ഗൗതമും. അടുത്ത ദിവസം അവൾ ഷോയിൽ ഒരു ക്ലൂ കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു റെയിൽവേ സ്റ്റേഷനിൽ പോയി ഗൗതം വരാനായി വെയിറ്റ് ചെയ്യുകയാണ്. ഇരുട്ടിയിട്ടുണ്ട്. സ്റ്റേഷനിലുണ്ടായിരുന്ന ആളുകളൊക്കെ പോയി. ഡാകിനി പോവാനൊരുങ്ങുമ്പോഴാണ് അടുത്ത് അയാൾ നിൽക്കുന്നത്, സീരിയൽ കില്ലർ.
അയാൾ ഒരു സ്പ്രേ അടിച്ച് അവളെ മയക്കുന്നു. അപ്പോഴാണ് ഗൗതം വരുന്നത്. ഡാകിനി അവനെ കണ്ടിരുന്നു. ഡാകിനി അവിടെ ഉണ്ടെന്ന് അവളുടെ മണം വെച്ച് അവന് മനസ്സിലാക്കി. എന്നാൽ ആരോ അവളെ പിടിച്ചുകൊണ്ടു പോകുന്നതായും അവന് മനസ്സിലാക്കി. പോലീസ് വന്നതും ഗൗതം കാര്യങ്ങളൊക്കെ പറഞ്ഞു. എപ്പോഴത്തെയും പോലെ അവളെ കെട്ടി വെച്ചിരിക്കുകയാണ്. അവൾക്ക് ബോധം വന്നതും ഡാകിനി വാവിട്ട് കരഞ്ഞു. കില്ലർ വന്ന് കത്തിയെടുത്ത് വെട്ടാനൊരുങ്ങുമ്പോൾ ഇവളുടെ കണ്ണിൽ ഭയമില്ല. അവൾ മറ്റെല്ലാവരെയും പോലെ അവന്റെ മുന്നിൽ കരയുന്നില്ല. ഭയമില്ലേന്ന് ചോദിച്ചപ്പോൾ ഇല്ല, ഞാനായിരിക്കും നീ അവസാനമായി കൊല്ലുന്ന പെൺകുട്ടി. ഇന്നേക്ക് ഏഴാം ദിവസം എൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോഴേക്കും നിന്നെ ഗൗതം കണ്ടുപിടിക്കും. അത് കേട്ടതും അയാൾ കൊല്ലാതെ പുറത്തുപോയി. റോഡിൽ ഒരു പ്രോസ്റ്റിറ്റ്യൂട്ട് നിൽക്കുന്നുണ്ട്. അവളെ കണ്ടതും അയാൾ കാർ നിർത്തി. അവൾ വണ്ടിയിൽ കയറി ഫോൺ ചെയ്യുന്നുണ്ടായിരുന്നു. ശേഷം അയാൾ ഒരു മിഠായി കൊടുത്തതും അവൾ അത് കഴിച്ച് മയങ്ങിപ്പോയി. ഇവളെ എടുത്ത് റൂമിൽ കൊണ്ടുപോയി ഡാകിനിയെ മാറ്റി ചങ്ങലക്കിട്ട് അവളുടെ മുന്നിൽ വെച്ച് ഈ സ്ത്രീയെ കഴുത്തുവെട്ടി കൊല്ലുകയാണ്. തല തെറിച്ചു പോയത് ഡാകിനിയുടെ അടുത്തേക്ക്. ഇതെല്ലാം കണ്ട് നിലവിളിക്കുകയാണ് അവൾ. ഇപ്പോൾ നിന്നെ കൊല്ലുന്നില്ല, നിന്റെ ഗൗതം വരട്ടെ, അന്ന് നിന്റെ തല വെട്ടി അവനും അവന്റെ തല വെട്ടി നിന്റെ കയ്യിലും തരാമെന്ന് പറഞ്ഞ് അയാൾ പോകുന്നു. അടുത്ത ദിവസം ഒരു ആൾക്കൂട്ടമാണ്. അവിടെ കില്ലർ കൊന്ന ബോഡി ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. എന്നാൽ അത് ഡാകിനീൻ്റെ അല്ല, ഒരു പ്രോസ്റ്റിറ്റ്യൂട്ടിൻ്റെ ആണെന്ന് തിരിച്ചറിഞ്ഞു. ഗൗതം പോലീസിന്റെ കണ്ണുവെട്ടിച്ച് ബോഡീൻ്റെ അടുത്ത് പോയി അവളുടെ ദേഹം മണത്ത് നോക്കുന്നുണ്ട്. ബോഡി ഡാഗിനിയുടേതല്ല എന്ന് അവനും ഉറപ്പിച്ചു. ഗൗതം നേരെ ഡാകിനി ഇന്റർവ്യൂ ചെയ്ത സൈക്കാട്രിസ്റ്റിനെ കാണാൻ പോയി. ഡാകിനിയെ കടത്തിക്കൊണ്ടുപോയതും എന്നാൽ ഇന്ന് ഡിസ്പ്ലേ ചെയ്തത് അവളുടെ ബോഡി അല്ല എന്നൊക്കെ പറയുന്നു. psycho പതിമൂന്ന് കൊല ചെയ്തെങ്കിലും ആദ്യമായിട്ടാണ് ഇങ്ങനെ. അയാളുടെ രീതി അനുസരിച്ച് തട്ടിക്കൊണ്ടുപോയാൽ അടുത്ത ദിവസം അവരെ കൊന്ന് ഡിസ്പ്ലേ ചെയ്യും. എന്നാൽ ഡാകിനിയുടെ കേസ് അങ്ങനെയല്ല. അപ്പോൾ ഇന്നും അവൾ ജീവനോടെ ഉണ്ടായിരിക്കുമെന്ന് ഡോക്ടർ പറഞ്ഞു. ഗൗതമിന് അതൊരാശ്വാസവും പ്രതീക്ഷയും കൊടുത്തു. ഇതുവരെ പോലീസ് അന്വേഷിച്ച് ഒന്നും നടന്നില്ല. ഇനി നീ അന്വേഷിച്ച് ഡാകിനിയെ കണ്ടെത്തെന്ന് ഡോക്ടർ പറഞ്ഞു. എന്നാൽ അവനൊരു ബ്ലൈൻഡാണ്. അവനെ കൊണ്ട് കഴിയില്ലെന്ന് വിശ്വസിച്ച് പോലീസ് സ്റ്റേഷനിൽ ഗൗതം പോയി ഡാകിനി ജീവനോടെ ഉണ്ടെന്നും കോയമ്പത്തൂർ ഡിസ്ട്രിക്ട് മൊത്തം അന്വേഷിക്കണമെന്നും പറയുന്നു. എന്നാൽ ഇൻസ്പെക്ടർ അവനെ ആട്ടിവിട്ടു. ഇനി ഒരാൾക്കേ നിങ്ങളെ സഹായിക്കാൻ കഴിയുമെന്ന് പറഞ്ഞ് അക്ബർ എന്ന പോലീസ് ഓഫീസർ ഒന്നര വർഷം മുന്നേ ഈ കേസ് അന്വേഷിച്ച ഓഫീസറായ കമലയുടെ അടുത്ത് പറഞ്ഞു വിടുന്നു. കമല ഒരു മുറിയിൽ ഇരുട്ടിൽ മാത്രം ജീവിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. മാത്രമല്ല നല്ല ദേഷ്യവും. അതിന് ഒരു കാരണമുണ്ട്. സീരിയൽ കില്ലറിനെ അന്വേഷിക്കാനായി ഒന്നര വർഷം മുന്നേ ഒരു കോളേജിൽ പോയതാണ്. അവിടെ ഒരു സ്റ്റെയറിൽ നിന്ന് വീണ് അരയ്ക്ക് താഴെ തളർന്നിരിക്കുന്നു. ഇപ്പോൾ ഒരു വീൽ ചെയറിലാണ്. അതിന്റെ ഫ്രസ്ട്രേഷനാണ് കമല എല്ലാവരോടും കാണിക്കുന്നത്. കമലയുടെ അമ്മയാണ് വസന്ത. പക്ഷേ കമല അമ്മയെ പേരാണ് വിളിക്കുന്നത്. ഗൗതം കമലയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഞാനേ ചത്ത പോലെയാണ്, എന്നിട്ട് എന്നോട് വേറൊരുത്തീൻ്റെ കാര്യം വന്ന് പറയുന്നു എന്ന് പറഞ്ഞ് അവനെ ആട്ടി. ഒരു പെണ്ണിനെ സഹായിക്കാത്ത നീയൊക്കെ ഒരു പെണ്ണാണോന്ന് ചോദിച്ച് ഗൗതം അവൾക്കൊന്നിട്ട് പൊട്ടിച്ചു. അവന്റെ പാട്ടിന് പോയി. പോലീസ് പ്രോസ്റ്റിറ്റ്യൂട്ടിന്റെ കൊലപാതകം അന്വേഷിക്കാൻ പോവുകയാണ്. ആ സ്ത്രീ സീരിയൽ കില്ലറിന്റെ കാറിൽ കയറിയപ്പോൾ ഒരു ഫ്രണ്ടിനെ വിളിച്ചിരുന്നു. ക്ലയന്റ് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചപ്പോൾ റിച്ചാണ്, നല്ല സുന്ദരനാണ്, ആൾക്ക് ക്ലീൻ ഷേവ് ആണ്, വെൽ ഡ്രസ്ഡ് ആണെന്നൊക്കെ പറയുന്നുണ്ട്.
പോലീസിന് ആദ്യമായി കില്ലറിനെ കുറിച്ച് ഒരു ക്ലൂ കിട്ടുന്നത്. അത് വെച്ച് അന്വേഷണം ഊർജിച്ചു. ഒരടി കിട്ടിയപ്പോൾ കമല നന്നായി. അവൾ ഗൗതമിന്റെ വീട്ടിലേക്ക് വന്നു. പക്ഷേ അവനെ കണ്ടതും കമല ഒരു ഹിന്റ് കൊടുത്തു. വസന്ത ചെന്ന് ഗൗതമിനെ ഒന്ന് പൊട്ടിച്ചു. ആഹാ, ബറാബർ, അടിക്കടി ഇപ്പോൾ സോൾവായി. ഇനി അവർ ഒരുമിച്ച് അന്വേഷണം തുടങ്ങുകയാണ്. എനിക്ക് ആക്സിഡന്റ് ആയിട്ട് ഒന്നര വർഷമായി. ഞാൻ കേസ് മറന്നു. അതുകൊണ്ട് എനിക്ക് കേസിന്റെ C B C I D file വേണം. ഏ C B C I D files ആര് തരും? ആരും തരില്ല, മോഷ്ടിക്കണം. അങ്ങനെ മോഷണത്തിന് ഗൗതമാണ് പോകുന്നത്. എന്നാൽ ഇൻസ്ട്രക്ഷൻസ് കമല കാറിലിരുന്ന് കൊടുക്കുന്നുണ്ടായിരുന്നു. ഓഫീസിലെത്തിയതും അക്ബർ ഇവനെ കണ്ടു. പക്ഷേ ആൾ കൂളാണ്. ഒന്നര വർഷം കൊണ്ട് പോലീസ് കണ്ടുപിടിച്ചില്ല, ഇനി നീയെങ്കിലും അത് ചെയ്യുമെന്ന് പറഞ്ഞ് അക്ബർ ഫയൽസ് കൊടുത്തു. ഡാകിനി ആ ചെളിയും ചോരയും പിടിച്ച ഹാളിൽ നരകിച്ച് കഴിയുകയാണ്. കില്ലർ ഭക്ഷണമൊക്കെ കൊടുക്കും. വിശപ്പ് കാരണം അവൾ അത് ആക്രാന്തത്തിൽ കഴിക്കുന്നുമുണ്ട്. ഇവരുടെ അന്വേഷണം തകൃതിയായി നടക്കുന്നുണ്ട്. ഇതുവരെ പതിമൂന്ന് പേരെയാണ് തട്ടിക്കൊണ്ടുപോയിട്ടുള്ളത്. അതിൽ പത്ത് പേർ അവരുടെ ഫീൽഡിൽ സക്സസ്ഫുൾ ആയിട്ടുള്ള സ്ത്രീകളാണ്. എന്നാൽ നാല് പേർ പ്രോസ്റ്റിറ്റ്യൂട്ടാണ്. ആദ്യത്തെ ആറ് കേസ് കമലയാണ് അന്വേഷിച്ചത്. അതിൽ ഒരു ക്ലൂവും ഉണ്ടായിരുന്നില്ല. എന്നാൽ അവസാനം നടന്ന ആറ് കേസിൽ മൂന്ന് കേസും ഒരുപോലെയാണുള്ളത്. മൂന്ന് സ്ത്രീകളുടെ വണ്ടികളും റോഡിൽ നിർത്തിയിരിക്കുന്നു. മൂന്ന് പേരെയും പകലാണ് തട്ടിക്കൊണ്ടു പോയിട്ടുള്ളത്. എന്നാൽ പകൽ കടത്തിയിട്ടും അത് ആരും കണ്ടില്ലെന്നാണ് പോലീസ് ഫയലിലുള്ളത്. ഇവർക്കതിൽ വിശ്വാസമില്ല. ആ പെൺകുട്ടികളുടെ വീട്ടിൽ ഇവർ പോയി വണ്ടി നിർത്തിയിട്ട സ്ഥലം പരിശോധിക്കാൻ തുടങ്ങി. മൂന്ന് വണ്ടികൾ നിർത്തിയിരിക്കുന്ന സ്ഥലത്തും ഒരുപോലെ കണ്ടത് ഒരു വേസ്റ്റ് ബിൻ ആയിരുന്നു. രൂപ എന്ന പേരുള്ള പെൺകുട്ടിയെ കാണാതായത് വൈകുന്നേരമാണ്. ആ സമയം കുട്ടികൾ ക്രിക്കറ്റ് കളിക്കുന്നുണ്ടായിരുന്നു. ഗൗതം അവരുമായി കൂട്ടായി. കാര്യങ്ങൾ ചോദിച്ചപ്പോഴാണ് അറിയുന്നത് അവൾ വണ്ടി നിർത്തി ഒരു നായ്ക്കുട്ടിയുമായി പോകുന്നത് കണ്ടു എന്ന്. കില്ലർ വേസ്റ്റ് ബിന്നിൽ ഒരു പട്ടിയെ കൊണ്ടുവയ്ക്കുന്നു. പിന്നീട് പട്ടിയെ കണ്ടുവരുന്ന കുട്ടികൾ അതിനെ എടുക്കുന്നു. കില്ലർ അവൻ്റേതാണെന്ന് പറയുമ്പോൾ പെൺകുട്ടികൾ അയാൾക്ക് പട്ടിയെ കൈമാറുന്ന സമയം അവളെ തട്ടിക്കൊണ്ടു പോകുന്നതാവുമെന്ന് അവർ ഒരു ധാരണയിലെത്തി. പക്ഷേ സിറ്റിയിൽ ഒരുപാട് പെറ്റ് ഷോപ്പും നായ്കളും ഉണ്ട്. അതിൽ ഈ നായ ഏതാണെന്ന് കണ്ടുപിടിക്കുന്നത് റിസ്ക്കാണ്. ഇതുവരെ അന്വേഷിച്ചത് വെറുതെയാണെന്ന് കമല പറയുന്നു. എന്നാൽ ഒരിക്കലും വേസ്റ്റ് ആവുന്നില്ല. ഇത് പോലീസിൽ ഇൻഫോം ചെയ്താൽ അവർ ആളുകളിലേക്ക് ഇത് എത്തിച്ച് ഇനിയുള്ളവരെങ്കിലും ജാഗ്രതയായിരിക്കുമെന്ന് ഗൗതം പറഞ്ഞു. പക്ഷേ അങ്ങനെ ചെയ്താൽ കില്ലറിന് ദേഷ്യം വന്ന് ഡാകിനിയെ കൊല്ലാൻ ചാൻസ് ഉണ്ടെന്ന് കമല പറഞ്ഞിട്ടും ഗൗതം അത് കേൾക്കാതെ ഒരു ഹാക്കർ വെച്ച് പോലീസ് വെബ്സൈറ്റിൽ ഈ കാര്യം ഇടുകയാണ്. അടുത്ത സീനിൽ ഒരു കാറിന് മുന്നിൽ നായ്ക്കുട്ടി വന്ന് നിൽക്കുന്നു. ഒരു സ്ത്രീ അതിൽ നിന്നും ഇറങ്ങി നായ്ക്കുട്ടിയെ എടുത്തു. അപ്പോഴാണ് കില്ലർ വന്ന് അത് അയാളുടെ ആണെന്ന് പറയുന്നത്. കില്ലറിന്റെ അടുത്ത ഇരയാണവൾ. എന്നാൽ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ നായ്ക്കുട്ടിയെ വെച്ച് പെൺകുട്ടികളെ കടത്തുന്നു എന്നുള്ള ന്യൂസ് ഉള്ളതുകൊണ്ട് ഈ പെൺകുട്ടി അത് അയാളോട് പറഞ്ഞ് നായ്ക്കുട്ടിയെ വേഗം തന്നെ ഏൽപ്പിച്ചു പോയി. ഇയാൾക്കങ്ങ് പൊളിഞ്ഞു വന്നു. തലനാരിഴയ്ക്ക് അവൾ രക്ഷപ്പെട്ടു. അയാൾ വെറുതെ ഇരുന്നില്ല. സോഷ്യൽ മീഡിയയിൽ ഇത് ഇട്ട ആളെ കണ്ടുപിടിക്കാനായി ഒരു ഹാക്കറിനെ സമീപിക്കുന്നു. അത് കണ്ടെത്തിയതും അയാൾ അപ്പോൾ തന്നെ ഹാക്കറിനെ ക്രൂരമായി കൊല്ലുകയാണ്. പിന്നീട് അയാൾ നേരെ പോകുന്നത് തന്റെ കയ്യിൽ നിന്നും മിസ്സായ ആ പെൺകുട്ടിയുടെ അടുത്തേക്കാണ്. അവളെ പാർക്കിങ്ങിൽ വെച്ച് കഴുത്തിൽ കുത്തി കുത്തി അവൾ പിടയുന്നത് കണ്ട് അയാൾ സന്തോഷം കണ്ടെത്തി. മരിച്ചതിനു ശേഷം ഒരു ഷീറ്റിൽ അവളെ പൊതിഞ്ഞ് അയാളുടെ ഫാക്ടറിയിൽ കൊണ്ടുപോയി. പതിവ് പോലെ ടേബിളിൽ വെച്ച് അവളുടെ കഴുത്തറുത്തു.
അന്ന് രാത്രി ഗൗതമിന്റെ വീട്ടിൽ എന്തോ ശബ്ദം കേട്ട് അവൻ പുറത്തു വന്നപ്പോൾ തലയില്ലാതെ ഒരു ശരീരം നിൽക്കുന്നു. അവൻ ഭയന്നു പോയി ഡാഗിനിയാണോ എന്ന്. എന്നാൽ ബോഡീന്റെ കൈ പിടിച്ച് മണത്തു നോക്കി ഡാഗിനിയല്ലെന്ന് ഉറപ്പുവരുത്തി. അപ്പോഴേക്കും മീഡിയ പോലീസൊക്കെ വന്നു. ഗൗതം കില്ലറിന്റെ കാര്യം മീഡിയയിലിട്ടത് കില്ലർ അറിഞ്ഞതുകൊണ്ടാണ് അവനുള്ള വാണിംഗ് എന്ന രീതിയിൽ വീട്ടിൽ ബോഡി കൊണ്ടുവച്ചത്. പിന്നീട് ഗൗതം അവന്റെ കേസ് അന്വേഷണത്തിന്റെ ഭാഗമായി രണ്ട് പന്നികളെ കൊണ്ടുവരികയാണ്. പക്ഷേ എന്തിനാണ് പന്നികൾ? കില്ലർ കൊന്ന ബോഡിയിലെല്ലാം ഒരു പ്രത്യേക മണമുണ്ട്. അത് പന്നിയുടേതാണെന്ന് അവൻ ഉറപ്പുവരുത്തി. കില്ലർ ഒരു പന്നി ഫാമിലാണുള്ളത്. ഡാകിനിയെ പൂട്ടിയിട്ട സ്ഥലത്ത് മറ്റൊരു സ്ത്രീയുടെയും ശബ്ദം കേൾക്കുന്നു. അവൾ പുറത്തുപോയി നോക്കുമ്പോൾ ജയിലിൽ എന്ന പോലെ ഒരുപാട് സെല്ലുകളാണുള്ളത്. ഒരു സെല്ലിൽ ഒരു പോലീസ് വേഷം ഇട്ടിട്ടുള്ള മനുഷ്യന്റെ അസ്ഥികൂടമാണ്. അവൾ വീണ്ടും നടന്നു. പെട്ടെന്ന് ഒരു കൈകൾ വന്നു. ഡാകിനി ഭയന്ന് തിരിച്ചു ഓടുകയാണ്. ഗൗതമും ടീമും കോയമ്പത്തൂർ ഡിസ്ട്രിക്ട് മാപ്പൊക്കെ നോക്കി ചർച്ചയിലാണ്. എന്നാൽ മേട്ടുപ്പാളയത്തിൽ മാത്രമാണ് പ്രോസ്റ്റിറ്റ്യൂട്ടിനെ കടത്തിയിരിക്കുന്നത്. കില്ലർ വിചാരിച്ച ആളെ കൊല്ലാൻ കഴിഞ്ഞില്ലെങ്കിൽ ആ സ്ഥാനത്ത് അയാളുടെ ഫ്രസ്ട്രേഷൻ തീർക്കാൻ പെട്ടെന്ന് കിട്ടുന്ന സ്ത്രീയെ കൊല്ലുന്നു. പ്രോസ്റ്റിറ്റ്യൂട്ട് ആവുമ്പോൾ ഈസിയാണ്. അവർ ക്ലയന്റ് ആണെന്ന് കരുതി നേരെ സ്വയം കാറിൽ വന്ന് കയറിക്കോളും. അപ്പോൾ മേട്ടുപാളയത്താണ് അയാളുടെ പന്നി ഫാം എന്ന് അവർ മനസ്സിലാക്കുന്നു. അവിടെയുള്ള എല്ലാ ഫാമുകളും അന്വേഷിക്കുന്നു. എന്നാൽ അവിടെയൊന്നും കില്ലറിനെ സാമ്യമുള്ള ആരെയും കണ്ടെത്താൻ കഴിഞ്ഞില്ല. പോലീസ് ആണെങ്കിൽ ഗൗതമിന്റെ നീക്കങ്ങൾ അറിയാൻ അവരെ രഹസ്യമായി പിന്തുടരുന്നുണ്ടായിരുന്നു. ഇവർ ഫാമിൽ പോകുന്നുണ്ടെന്നറിഞ്ഞ ഇൻസ്പെക്ടറിന് മനസ്സിലായി കില്ലർ ഫാമിലുണ്ടെന്ന്. അയാൾ ഒറ്റയ്ക്ക് ഒരു ഫാമിൽ പോകുന്നു. അത് കില്ലറിന്റെ തന്നെ ഫാമാണ്. കില്ലർ ഇയാളെ കണ്ടതും അയാൾ അറിയാതെ ഒരു ഇഞ്ചക്ഷൻ കുത്തി മായി പതിവ് പോലെ ഫാക്ടറിയിൽ കൊണ്ടുപോയി കെട്ടിയിടുകയാണ്. അയാൾക്ക് ബോധമുണ്ടായിരുന്നില്ല. ഡാകിനി ഓഫീസറെ എങ്ങനെയൊക്കെയോ എണീപ്പിച്ചു. അപ്പോഴേക്കും കൊലക്കാരൻ വന്ന് ഒരു മീൻ വെട്ടുന്ന ലാഘവത്തോടെ അയാളെ കഴുത്തറുത്ത് കൊല്ലുന്നു. ഡാകിനിക്കാണെങ്കിൽ ഇതൊരു സ്ഥിരം കാഴ്ചയായി. പിന്നീട് അവൾ അന്ന് കണ്ട കൈകൾ ആരുടെ എന്നറിയാൻ പോയി നോക്കി. ആ സെല്ലിൽ ഒരു സ്ത്രീയാണുള്ളത്. നിങ്ങൾ ആരാണെന്ന് ചോദിക്കുമ്പോൾ ആ സ്ത്രീ ഉച്ചത്തിൽ ബീഡിയുണ്ടോ എന്ന് മാത്രം ചോദിക്കുകയാണ്. ഡാകിനി തിരിച്ചു പോയി. രാത്രിയാണ് സമയം. ഇപ്പോൾ വീട്ടിൽ ഗൗതം തനിച്ചാണ്. അവൻ ബാൽക്കണിയിൽ നിൽക്കുമ്പോൾ ഒരു വണ്ടി വന്ന് റോഡിൽ നിന്നു. ഗൗതം താഴെ വന്നു. അത് കില്ലറിന്റെ വണ്ടിയാണ്. ഗൗതം ബാഗിൽ നിന്നും ഒരു കാറ്റ്കസ് എടുത്ത് അയാൾക്ക് കൊടുത്തു. അപ്പോഴേക്കും കില്ലർ അവനെ കുത്താനായി നോക്കി. പെട്ടെന്നാണ് ബാക്കിൽ മറ്റൊരു കാർ വരുന്നത്. ഗൗതമിന്റെ ഹെൽപ്പർ ചേട്ടനാണ്. അയാൾ കില്ലറിനെ പിന്തുടർന്നു. ഒരു സ്ഥലത്തെത്തിയപ്പോൾ കില്ലർ വണ്ടി നിർത്തി. ഈ ചേട്ടൻ പുറത്തിറങ്ങിയപ്പോൾ അയാൾ കാണുന്നില്ല. ബാക്കിലൂടെ വന്ന് അയാൾ ചേട്ടനെ കുത്തി കൊല്ലുകയാണ്. കില്ലറാണെങ്കിൽ ഡാകിനിയെ ആ കാറ്റ്കസ് ഏൽപ്പിച്ചു. അവൾ അത് കണ്ട് വാവിട്ട് കരയുകയാണ്. ചേട്ടന്റെ ബോഡി ഗൗതം കാണാനായി പോയപ്പോഴാണ് വലത് കൈയിലെ ചൂണ്ടുവിരൽ കട്ട് ചെയ്തിരിക്കുന്നു എന്ന് അറിയുന്നത്. ഗൗതം തകർന്നു പോയി. അവൻ കാരണം ഒരുപാട് പേർ മരിച്ചു എന്ന് പറഞ്ഞ്. പക്ഷേ ക്വിറ്റ് ചെയ്യാനായി കമല സമ്മതിച്ചില്ല. അവൾ വീണ്ടും അന്വേഷണം തുടർന്നു.
ഇനി
രണ്ട് ദിവസത്തിൽ ഡാകിനിയെ കൊല്ലും. അതിനു മുന്നേ അവൾക്ക് എന്തെങ്കിലും വേണമെന്ന് കില്ലർ ചോദിച്ചപ്പോൾ അവൾ ഒരു സിഗരറ്റാണ് ആവശ്യപ്പെടുന്നത്.
ഇവർ
അന്വേഷണത്തിന്റെ ഭാഗമായി കമല അവസാനമായി അന്വേഷണം നടത്തിയ കോളേജിൽ പോകുന്നു. അന്ന് ഫംഗ്ഷന് കില്ലർ അവിടെ ഉണ്ടായിരുന്നു. അതിന്റെ റെക്കോർഡിങ്സ് നോക്കിയപ്പോഴാണ് തൊപ്പിയിട്ട് മുഖം മറച്ച് ഒരാളിരിക്കുന്നത്. അടുത്തിരിക്കുന്ന ആളെ വിളിച്ച് അന്വേഷിച്ചപ്പോൾ അയാളുടെ റൈറ്റ് ഹാൻഡ് പോക്കറ്റിൽ തന്നെയായിരുന്നു എന്ന് പറയുന്നു. അപ്പോഴാണ് ഗൗതമിന്റെ ഹെൽപ്പർ ചേട്ടന്റെ വലതു കൈയിലെ ചൂണ്ടുവിരൽ ഇല്ലാത്തത് ഒരു ക്ലൂ ആണെന്ന് മനസ്സിലായത്.
ഗൗതം
ഗൗതം അന്ന് കില്ലറിന് കാറ്റ്കസ് കൊടുത്തപ്പോൾ വണ്ടിയുടെ നീളം സ്റ്റിക്ക് വെച്ച് അളന്നിരുന്നു. അതുവഴി അവർ വണ്ടി ഏതാണെന്ന് മനസ്സിലാക്കി ഷോറൂമിൽ ആ വണ്ടി വാങ്ങാൻ ഒരു വിരലില്ലാത്ത ആരെങ്കിലും വന്നിരുന്നു എന്ന് എംപ്ലോയീസിനോട് ചോദിക്കുകയാണ്. അങ്ങനെ അയാൾ എം ആർ കെ എന്റർപ്രൈസിന്റെയും ശാന്തി പന്നി ഫാമിന്റെയും ഓണറാണെന്ന് അവർ കണ്ടെത്തുന്നു. അവർ പന്നി ഫാമിലോട്ട് പോയി. ഫാമിൽ അയാൾ ഇല്ലെന്ന് ഉറപ്പുവരുത്തി കമലയും ഗൗതമും ഓഫീസിൽ കയറി എന്തെങ്കിലും ക്ലൂ ഉണ്ടോന്ന് നോക്കാനായി തിരഞ്ഞു.
അപ്പോഴാണ് ഡാഗിനിയെ പൂട്ടിയിട്ട സ്ഥലത്തിന്റെ ഒരു ബ്ലൂ പ്രിന്റ് കിട്ടുന്നത്. അടുത്ത സീനിൽ ഡാഗിനി സിഗരറ്റുമായി ആ സ്ത്രീയുടെ അടുത്തേക്ക് പോവുകയാണ്. അത് കൊടുത്തപ്പോഴാണ് അവൾ വായ തുറക്കുന്നത്. അവളുടെ പേര് റേച്ചൽ. കില്ലറിന്റെ ടീച്ചറാണ്. ഇവർ ഓർഫനേജിൽ ഒരു സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു ടീച്ചറായിരുന്നു. കില്ലർ കുട്ടിയായിരിക്കുമ്പോൾ masturbate ചെയ്തു എന്ന് പറഞ്ഞ് അവനെ മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും അറുപത് അടി കൊടുക്കും. റേച്ചലിനെ സംബന്ധിച്ച് മാസ്റ്റർബേഷൻ ഒരു വലിയ പാപമാണ്. ആ പാപം ചെയ്ത അവന്റെ കൈവിരൽ അവൾ അറുത്തു മാറ്റുകയാണ്. പിന്നീട് കില്ലർ സഹിക്കവയ്യാതെ അവളെ കൊല്ലാനായി നോക്കി. അതിന്റെ പണിഷ്മെന്റായി റേച്ചൽ അവനെ സ്കൂളിൽ നിന്നും ഓർഫനേജിൽ നിന്നും പുറത്താക്കുന്നു. അന്ന് റേച്ചൽ കില്ലറിനോട് ചെയ്തതിന്റെ പകരമായിട്ടാണ് എട്ട് വർഷമായി റേച്ചലിനെ ഇങ്ങനെ പൂട്ടിയിട്ടിരിക്കുന്നത്. അവനെ ആ പള്ളിയിലെത്തിച്ച കോൺസ്റ്റബിളിനെയും അവൻ കൊന്ന് സെല്ലിലിട്ടു. ഇതെല്ലാം കേട്ട് കിളി പോയിരിക്കുകയാണ് ഡാഗിനി. ഗൗതമാണെങ്കിൽ ഡാഗിനിക്ക് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറായിരിക്കുകയാണ്. അവൻ ആ ഫാക്ടറിയുടെ ബ്ലൂ പ്രിന്റ് മനപ്പാഠമാക്കി. അന്ന് രാത്രി കമലയും ഗൗതമും ഫാക്ടറിയിൽ ഡാഗിനിയെ രക്ഷിക്കാനായി പോവുകയാണ്. കമല ഇൻസ്ട്രക്ഷൻസ് കൊടുത്ത് ഗൗതമാണ് കാർ ഓടിക്കുന്നത്. എങ്ങനെയൊക്കെയോ അവർ അവിടെ എത്തിപ്പെടുന്നുണ്ട്. കില്ലറാണെങ്കിൽ ഒരു ആചാരം എന്ന പോലെ ഒരു ഡ്രാമ ചെയ്യുന്നു. ഡാഗിനിയെ കണ്ണുകെട്ടി ഒരു സ്ഥലത്ത് കൊണ്ടിരുത്തുകയാണ്. ശീല അഴിച്ചപ്പോഴാണ് ഒരു ചെയറിൽ റേച്ചൽ ഇരിക്കുന്നു. അവളുടെ ബാക്കിൽ ഒരുപാട് സ്ത്രീകളുടെ തലയും തലയോട്ടികളും. ഒരു കുട്ടി എന്ന പോലെ കില്ലർ കരഞ്ഞു നിൽക്കുന്നു, അവനൊന്നും ചെയ്തില്ലെന്ന് പറഞ്ഞ്. റേച്ചൽ ആണെങ്കിൽ അവൻ masturbate ചെയ്തു, നീ പാപിയാണെന്ന് പറഞ്ഞ് വഴക്ക് പറയുന്നു. ഡാഗിനിക്ക് കില്ലറിന്റെ ജീവിതത്തിൽ നടന്നതോർത്ത് സഹതാപവും സങ്കടവും തോന്നുകയാണ്. ഗൗതം ഫാക്ടറിയുടെ ഉള്ളിൽ കയറി. കില്ലർ ഇറച്ചിവെട്ടുകാരന്റെ വേഷമൊക്കെ ഇട്ട് ഡാഗിനിയെ ടേബിളിൽ കിടത്തി കൊല്ലാൻ ഒരുങ്ങുകയാണ്. കോൺസ്റ്റബിളിനെ എന്തിനാണ് കൊന്നതെന്ന് ഡാഗിനി ചോദിച്ചു. അന്ന് അവനെ സ്കൂളിൽ കൂട്ടിയിട്ട് പോകുമ്പോൾ കോൺസ്റ്റബിൾ അവനെ റേപ്പ് ചെയ്തു. എന്നാൽ അന്ന് അവന് അയാളുടെ മുഖം ശരിക്ക് കാണാൻ പറ്റിയില്ല. പക്ഷേ ഇപ്പോൾ ദിവസവും കാണാമെന്ന് പറയുകയാണ്. ഗൗതം ഫാക്ടറിയിൽ എത്തിയതും അലാറം അടിച്ചു.
അവൻ
വന്നെന്നറിഞ്ഞ് കില്ലറിന് സമനില തെറ്റി. അയാൾ അലറി ഗൗതമിന്റെ അടുത്തേക്ക് പോവുകയാണ്. ഗൗതമിന്റെ വയറ്റിൽ കത്തി വെച്ച് കുത്തിയതും അവൻ ഒരു ടോർച്ച് വെച്ച് അവനെ ഷോക്കടിപ്പിച്ചു. കില്ലർ ബോധം കെട്ട് വീണു. ഗൗതം അവന്റെ കാൽ രണ്ടും ബന്ധിപ്പിക്കുകയാണ്. ഡാഗിനിയുടെ ശബ്ദം കേട്ട് ഗൗതം അവളുടെ അടുത്തേക്ക് പോയി അവളുടെ കെട്ടഴിച്ച് രക്ഷപ്പെടുത്തി. അപ്പോഴാണ് ഇഴഞ്ഞിഴഞ്ഞ് കില്ലർ വരുന്നത്. ഇവർ ഓടി. എന്നാൽ കില്ലർ കരയുന്നത് കണ്ട് ഡാഗിനിക്ക് വിഷമമായി.
അവൾ
അയാളുടെ കാൽ ലോക്ക് ചെയ്തതിന്റെ ചാവി നിലത്ത് വെച്ച് രണ്ടുപേരും ഓടുകയാണ്. കില്ലർ ചാവി എടുക്കാൻ വന്നതും റേച്ചൽ അതെടുത്ത് വിഴുങ്ങി. ഇവന് ദേഷ്യം വന്ന് സെല്ലിൻ്റെ ഉള്ളിൽ പോയി അവളുടെ വയറ് കീറി ചാവിയെടുത്ത് കാലിന്റെ ലോക്ക് അഴിച്ചു. അപ്പോഴേക്കും ഡാഗിനി ഗൗതം കാറിൽ കയറി അവർ രക്ഷപ്പെട്ടു.
ഇരുന്നു.
ഇത്ര ഭീകരനായ ഒരാളുടെ കൂടെ ഏഴ് ദിവസം ജീവിച്ച ഡാഗിനിയോട് പ്രസ് മീറ്റിൽ മീഡിയക്കാർ കില്ലറിനെ കുറിച്ച് ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. എന്നാൽ ഡാഗിനിയുടെ ആൻസർ കേട്ട് അവരെല്ലാം ചീത്ത വിളിക്കാൻ തുടങ്ങി. അവൾ പറയുന്നത് അവൻ കൊലകാരൻ തന്നെയാണ്. എന്നാൽ ഈ കഴിഞ്ഞ ഏഴു ദിവസങ്ങളിൽ ഞാൻ അയാളിൽ കണ്ടത് ഒരുപാട് ദുഃഖങ്ങൾ സഹിച്ച ഒരു കൊച്ചുകുട്ടിയെയാണ്. ഡാഗിനി അത് പറയുമ്പോൾ അവൾക്ക് അയാളോടുള്ള സഹതാപവും സ്നേഹവുമാണ് കാണിക്കുന്നത്. ഒരാളെങ്കിലും തന്നെ സ്നേഹിക്കുന്നുണ്ടല്ലോ എന്നോർത്ത് കില്ലർ സൂയിസൈഡ് ചെയ്യുകയാണ്. തെറ്റ് ചെയ്യുന്നവർ തീർച്ചയായും ശിക്ഷിക്കപ്പെടണം. എന്നാൽ അവരെ തെറ്റിലേക്ക് നയിക്കുന്നത് പലപ്പോഴും നമ്മൾ സൊസൈറ്റി തന്നെയാണ്. അപ്പോൾ നമ്മൾ ഓരോരുത്തരും ഇങ്ങനെ തെറ്റായിട്ടുള്ള ഒരു തലമുറയെ വാർത്തെടുക്കുന്നില്ലെന്ന് ഉറപ്പുവരുത്തണം. എന്താണ് നിങ്ങളുടെ അഭിപ്രായം?